എറണാകുളത്തൊരു പ്രശ്നം ഉണ്ടായില്ലേ? അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? മറ്റേ ട്രാൻസ്ജെൻഡറിനെ ആരോ അടിച്ച്.
ഓ, അതോ? അത് ഭയങ്കര ഭയങ്കര വിഷമമായൊരു കാര്യമാണ്. നമ്മുടെ കേരളത്തിലുള്ള മൊത്തമുള്ള കമ്മ്യൂണിറ്റീസും അതിനുവേണ്ടി ഭയങ്കരമായിട്ട്, എന്താ പറയുക, നമുക്ക് ഭയങ്കര വിഷമമായി. കാരണം വെറുതെ ഒരു ആണും പെണ്ണും എന്നല്ലാതെ ട്രാൻസ്ജെൻഡേഴ്സ് എന്നൊരു വിഭാഗമേ വേണ്ട എന്നുള്ള രീതിയിലാണ് അവർ ഉപദ്രവിക്കാൻ ഉപദ്രവിച്ചത്. അത്രമാത്രം അതിക്രൂരമായി ഉപദ്രവിച്ചിരിക്കുന്നത്. അതും ഇരുമ്പ് കമ്പി കൊണ്ട് അടിച്ചു എന്നൊക്കെ പറയുമ്പോൾ എത്രത്തോളം വേദന എടുത്ത് ജീവിക്കാൻ പെടുന്ന പാട്, നമ്മളൊക്കെ ജീവിക്കാൻ പെടുന്ന നമുക്ക് മാത്രമേ അറിയാവൂ ഓരോ ദിവസവും എങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ അങ്ങനെയുള്ള ഇതിനിടയിൽ കൂടെ കുറേ ആൾക്കാർ ഇതെന്നും പറഞ്ഞ് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഉണ്ടാവുന്ന വേദന ഭയങ്കര വേദനയാണ്. ഇനി മനസ്സിലാക്കാനുണ്ട്. പക്ഷെ അവർക്ക് അതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്ന് അവർക്കറിയില്ല. അവരെ പിടിച്ചു, അവർക്കിനി കേസുമായിട്ട് പിന്നെ ട്രാൻസ്ജെൻഡർ പ്രൊട്ടക്ഷൻ ആക്ട് ഒക്കെ ഉണ്ട്. ആ ആക്ട് പ്രകാരമൊക്കെ കേസൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് ചെന്ന് വീഴും. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് കുറേ പേര് അതിനു വേണ്ടി ഇറങ്ങി നടക്കുന്നത്. ഇതൊക്കെ ഒരു പാഠമാവട്ടെ എന്നാണ് എനിക്കും പറയാനുള്ളത്. കാരണം ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ, ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇതിപ്പം പുറത്തു വന്നു, ഈ പുറത്തു വരാതെ ഒരുപാട് പേര് ഇഷ്യൂസായിട്ട് പ്രശ്നങ്ങളുമായിട്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു പാഠമാവട്ടെ എന്നും കൂടെ വിചാരിക്കുന്നു.